മദിയൻ നിവാസികൾക്കിടയിലായിരുന്നു ഷുഹൈബ് നബി അലൈഹിസ്സലാം ജീവിച്ചിരുന്നത്. മദിയൻ ജനതയ്ക്കിടയിൽ സത്യസന്ധനും ധർമ്മിഷ്ഠനുമായിരുന്നു അദ്ദേഹം. മദിയനിലെ ആളുകൾ കൊള്ളക്കാരും പിടിച്ചുപറിക്കാരും അക്രമികളുമായിരുന്നു. അവർ പരസ്പരം സാധനങ്ങൾ മോഷ്ടിച്ചിരുന്നു. അവർ മോഷ്ടിച്ച സമ്പത്ത് കൊണ്ട് വളരെ ആഡംബര ജീവിതം നയിച്ചിരുന്നു. അവർ വളരെ അത്യാഗ്രഹികളായിരുന്നു. ദുഷിച്ച ജീവിതം നയിച്ചിരുന്നവരായിരുന്നു അവർ. അവർക്ക് ജീവിക്കാൻ ധാരാളം പണം ആവശ്യമായിരുന്നു. അതിനാവശ്യമാകുന്ന പണം അവർ നീചപ്രവർത്തികളിലൂടെ കൈവരിക്കുമായിരുന്നു. അവർ അള്ളാഹുവിൽ വിശ്വസിക്കുന്നതിൽ നിന്നും പിന്മാറുകയും വിഗ്രഹങ്ങളെ ആരാധിക്കുന്നതിൽ താല്പര്യം കാണിക്കുകയും ചെയ്തു. ചിലർ സൂര്യനെ ആരാധിച്ചിരുന്നു, ചിലർ ചന്ദ്രനെയും ആരാധിച്ചിരുന്നു, മറ്റു ചിലരാകട്ടെ അഗ്നിയെയും ആരാധിച്ചിരുന്നു. ഈ കാലഘട്ടത്തിലേക്കാണ് അവർക്ക് നേർവഴി കാണിക്കുവാനും അള്ളാഹു സുബ്ഹാനഹു വതആല ഷുഹൈബ് നബി അലൈഹിസ്സലാമിനെ നിയോഗിച്ചത്. അള്ളാഹു അവർക്ക് നൽകിയ അനുഗ്രഹങ്ങൾ ഓർക്കാനും അള്ളാഹുവിന്റെ ശിക്ഷയെ ഭയപ്പെടാനും പ്രവാചകൻ അവരോട് ആവശ്യപ്പെട്ടു. എന്നാൽ അവർ അദ്ദേഹത്തെ കളിയാക്കി. അവർ പറഞ്ഞു, ഞങ്ങളുടെ പൂർവികർ ആരാധിച്ചിരുന്ന ദൈവങ്ങളെ വിട്ടുകളയണം എന്നാണോ നീ പറയുന്നത്? എന്റെ ജനങ്ങളെ, അള്ളാഹു അല്ലാതെ മറ്റൊരു ദൈവമില്ല. പ്രവാചകൻ മറുപടി പറഞ്ഞു. ആളുകൾ അവരുടെ ദുഷ്ടപ്രവർത്തികൾ തുടർന്നു. നിർഭാഗ്യവശാൽ ആ നഗരത്തിലൂടെ പോകേണ്ടി വരുന്ന യാത്രക്കാരെയെല്ലാം അവർ ഭീഷണിപ്പെടുത്തുകയും ബലം പ്രയോഗിച്ച് അവരുടെ കയ്യിലുള്ളതെല്ലാം പിടിച്ചു പറിക്കുകയും ചെയ്തു. ഇസ്ലാമിക ചരിത്രം നമ്മോട് പറയുന്നത് ആളുകളിൽ നിന്നും നികുതിയും കരവും ചുമത്തിയിരുന്ന ആദ്യത്തെ ആളുകൾ മിദിയൻ നിവാസികളാണെന്നാണ്. ആ പ്രദേശത്തിലൂടെ കടന്നു പോകേണ്ടി വരുന്ന യാത്രക്കാരിൽ നിന്നും അവർ നികുതി പിരിച്ചിരുന്നു. സ്വന്തം ജീവൻ ഭയന്ന് യാത്രക്കാർ അവർ പറയുന്നത് അംഗീകരിച്ചു. അവിടെയുള്ള കച്ചവടക്കാർ കൃത്രിമം കാണിച്ചിരുന്നു. അവർ ഒരിക്കലും സത്യസന്ധമായ അളവുകൾ ഉപയോഗിച്ചിരുന്നില്ല. അതുവഴി അവർ ജനങ്ങളെ വഞ്ചിക്കുകയായിരുന്നു. ഈ ചെയ്യുന്നതെല്ലാം അവരുടെ നല്ലതിനാണെന്നും തന്റെ സ്വന്തം നേട്ടത്തിനല്ലെന്നും അവരെ മനസ്സിലാക്കാൻ അദ്ദേഹം ഒരുപാട് ശ്രമിച്ചു. അവരുടെ കച്ചവടത്തിൽ സത്യസന്ധത പുലർത്തണമെന്ന് അവരോട് പലതവണ അപേക്ഷിച്ചു. എന്നാൽ ജനങ്ങൾ അദ്ദേഹത്തിന്റെ വാക്കുകൾ സ്വീകരിച്ചില്ല. പ്രവാചകൻ തന്റെ ദൗത്യം തുടർന്നുകൊണ്ടേയിരുന്നു. സത്യസന്ധമായ ജീവിതം നയിക്കാൻ അദ്ദേഹം അവരെ നിരന്തരം ഗുണദോഷിച്ചു.
എന്നാൽ അവിശ്വാസികൾ അദ്ദേഹത്തെ പരിഹസിക്കുകയും തരം താഴ്ത്തുകയും ചെയ്തു. ഞങ്ങളിത് നിർത്തണമെന്നാണോ നിങ്ങൾ പറയുന്നത്? ഞങ്ങൾ ആരെയും വഞ്ചിച്ചിട്ടില്ല. യാത്രക്കാർ ഞങ്ങളുടെ ഭൂമിയിലൂടെ കടന്നു പോകുമ്പോൾ നികുതി അടക്കാൻ അവർ തയ്യാറാണ്. പിന്നെന്തിന് ഞങ്ങളിത് നിർത്തണം? പ്രവാചകൻ അവരോട് അള്ളാഹുവിന്റെ ശിക്ഷയെക്കുറിച്ച് താക്കീത് നൽകി. നീ നിന്റെ പ്രസംഗം നിർത്തിയില്ലെങ്കിൽ ഞങ്ങൾ നിന്നെ കല്ലെറിയും, ഈ നഗരത്തിൽ നിന്ന് ഓടിക്കുകയും ചെയ്യും. അവർ അദ്ദേഹത്തിന് താക്കീത് നൽകി. ക്ഷമ നശിച്ച അവിശ്വാസികൾ പ്രവാചകന്റെ വീട് ആക്രമിച്ചു. അതിനകത്തുണ്ടായിരുന്ന സാധനങ്ങൾ എല്ലാം എടുത്തുകൊണ്ടുപോയി. വീടിന് പുറത്തായിരുന്ന പ്രവാചകനെ അവർ തടഞ്ഞു വെച്ചു. എന്റെ ജനങ്ങളെ, നിങ്ങൾ സ്വയം മാറുക, അള്ളാഹുവിനെ ഭയപ്പെടുക. അവരുടെ ഭീഷണിയിൽ ഭയക്കാതെ പ്രവാചകൻ വിളിച്ചു പറഞ്ഞു, നിന്റെ ദൈവത്തോട് പറഞ്ഞ് ഞങ്ങളെ ശിക്ഷിക്ക്. അവരിൽ ഒരാൾ പറഞ്ഞു. പ്രവാചകന്റെ എല്ലാ പ്രതീക്ഷയും നഷ്ടപ്പെട്ടു. അദ്ദേഹം തന്റെ അനുയായികളെയും കൂട്ടി മരുഭൂമിയിലൂടെ യാത്രയായി. എന്നിട്ട് അള്ളാഹുവിന്റെ സഹായത്തിനായി പ്രാർത്ഥിച്ചു. അങ്ങനെ ആ ശിക്ഷയുടെ ദിവസം വന്നെത്തി. അടുത്ത ദിവസം സൂര്യന് സാധാരണയിൽ കൂടുതലായി ചൂടുണ്ടായിരുന്നു. ഇന്ന് ഭയങ്കര ചൂടാണല്ലോ, അവർ പറഞ്ഞു. എന്തോ സംഭവിക്കാൻ പോവുകയാണ്. ചൂടിൽ നിന്നും രക്ഷപ്പെടാൻ ജനങ്ങളെല്ലാം അവരവരുടെ വീടുകളിലേക്കോടി. ഈ ചൂട് ഏഴു ദിവസം നീണ്ടുനിന്നു. വെള്ളമൊഴിച്ച് അവരുടെ ശരീരം തണുപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും അത് പരാജയപ്പെട്ടു. അവരുടെ തൊലിയെല്ലാം പൊള്ളി. മരങ്ങൾ ഒന്നൊന്നായി ഉണങ്ങാൻ തുടങ്ങി. ദാഹിച്ചു വരണ്ട് മൃഗങ്ങളെല്ലാം ചാവാൻ തുടങ്ങി. ആളുകൾ വീടിന് പുറത്തിറങ്ങാൻ ഭയന്നു. എട്ടാമത്തെ ദിവസം ഒരു ഉരുണ്ട വലിയ മേഘം നഗരത്തിന്റെ മുകളിൽ പ്രത്യക്ഷപ്പെട്ടു. ഇത് കണ്ടപ്പോൾ ആളുകൾ കരുതിയത് മഴ പെയ്യാൻ പോവുകയാണെന്നാണ്. അവിടെയുള്ള എല്ലാ ജനങ്ങളും ആ മേഘത്തിന്റെ അടിയിലേക്ക് ഓടിപ്പോയി. പെട്ടെന്നാണ് ആ മേഘത്തിൽ നിന്ന് ഒരു വലിയ മിന്നലുണ്ടായത്. ആളുകളൊക്കെ സ്തംഭിച്ചു നിന്നു. എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് അവർക്ക് മനസ്സിലായില്ല. വീണ്ടും അതാ ഒരു വലിയ മിന്നൽ, അതിന്റെ പുറകെ മറ്റൊന്ന്. മിന്നൽ തുടരെ തുടരെ വന്ന് ഭൂമിയെ കുലുക്കി. ആളുകൾ താഴെ വീഴാൻ തുടങ്ങി. പിന്നീട് അവരുടെ മേലെ അള്ളാഹു തീമഴ പെയ്യിച്ചു.
തീമഴ അവരുടെ വീടുകളെയും എല്ലാത്തിനെയും നശിപ്പിച്ചു. തീമഴയിൽ അവിശ്വാസികളെല്ലാം വെന്ത് ചാരമായി. പ്രവാചകൻ താക്കീത് നൽകിയതുപോലെ അവർക്കുള്ള ശിക്ഷയായിരുന്നു ഇത്. അതിൽ അവിശ്വാസികളായ മദിയൻ ജനത മുഴുവനും കൊല്ലപ്പെട്ടു. അടുത്ത ദിവസം പ്രവാചകനും അനുയായികളും തിരിച്ചു വന്നു. എല്ലാവരും കൊല്ലപ്പെട്ടത് കണ്ട് പ്രവാചകന് അത്ഭുതമോ വിഷമോ ഒന്നും തോന്നിയില്ല. എനിക്കതിൽ വിഷമമില്ല. ഞാൻ അവർക്ക് പലതവണ താക്കീത് നൽകിയതാണ്. അവർ അള്ളാഹു സുബ്ഹാനഹു തആലയെ വെല്ലുവിളിച്ചു, പ്രവാചകൻ പറഞ്ഞു. വളരെ വളരെ കാലം പ്രവാചകൻ അദ്ദേഹത്തിന്റെ ദൗത്യം തുടർന്നു.